പ്രസിഡന്റ്, ഈ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ ആകെ പ്രശ്നങ്ങളാണ്. കേരള സർവകലാശാലയിൽ എല്ലാ ദിവസവും അടിയാണ്. ഇപ്പോൾ കീമിന്റെ റിസൾട്ടൊക്കെ വരുമ്പോൾ അത് വീണ്ടും മാറ്റേണ്ട സാഹചര്യമാണ്. അങ്ങനെ കുട്ടികളൊക്കെ വലിയ ബുദ്ധിമുട്ടിലാണ്.
ഗവൺമെൻറ് ആ കാര്യത്തിൽ വരുത്തിയിട്ടുള്ള ഗുരുതരമായ വീഴ്ചയാണ് കോടതി രണ്ട് തവണ തുറന്നു കാട്ടിയിട്ടുള്ളത്. അതിൻ്റെ ഫലം, അതിൻ്റെ പ്രയാസങ്ങൾ അനുഭവിക്കുന്നത് കേരളത്തിലെ ആയിരക്കണക്കിന് വിദ്യാർത്ഥികളും അവരുടെ രക്ഷിതാക്കളുമാണ്. സർക്കാർ അതിന് ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് ആവശ്യമായ നടപടികൾ സ്വീകരിക്കണം. കുട്ടികളുടെ ഭാവി രക്ഷിക്കണം, സംരക്ഷിക്കണം. നിരവധി ആളുകൾ ഞങ്ങളെ ബന്ധപ്പെടുന്നുണ്ട്. അത് പ്രതിപക്ഷം ഒറ്റക്കെട്ടായിട്ട് ആവശ്യപ്പെടുകയാണ്. വീഴ്ച സംബന്ധിച്ച് പരിഹാരം ഉണ്ടാക്കണം. ദുർവാശിയും അല്ല, അത്തരത്തിലുള്ള അവരുടേതായ അവകാശവാദങ്ങളും അടിസ്ഥാനരഹിതമാണെന്ന് ആരോഗ്യ മേഖലയുടെയും ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെയും അതീവ ഗൗരവമേറിയ തകർച്ചയിൽ നിന്നും അനുദിന സംഭവങ്ങളിൽ നിന്നും നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഈ കീമിന്റെ വിഷയത്തിൽ സി പി I മന്ത്രിമാരൊക്കെ മന്ത്രിസഭയിൽ എതിർപ്പ് ഉന്നയിച്ചതാണ്. അതൊക്കെ മറികടന്നാണ് അത്തരത്തിലൊരു മാറ്റമൊക്കെ പെട്ടെന്നുണ്ടാവാനുള്ള ഒരു തീരുമാനത്തിലേക്കൊക്കെ എത്തിയത്. ഈ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെ ഒരു പിടിവാശിയാണ് ഈ പ്രശ്നങ്ങൾക്ക് കാരണം.
അത് വളരെ വ്യക്തമാണ്, പ്രകടമാണ്. സി പി ഐ അത് തുറന്നു പറയാൻ, തിരുത്താൻ ആവശ്യപ്പെടാൻ അവർ ധൈര്യം കാണിക്കണം. ജനങ്ങളുടെ പ്രതിസന്ധി അകപ്പെട്ടിട്ടുള്ള വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും ഭാഗത്താണ് പ്രതിപക്ഷം നിൽക്കുന്നത്. തിരുത്താൻ സർക്കാർ തയ്യാറാകണമെന്ന് ഞങ്ങൾ ആവർത്തിച്ച് ആവശ്യപ്പെടുക തന്നെ ചെയ്യുകയാണ്. അതിൽ രാഷ്ട്രീയം പറയുകയല്ല, കലർത്തുകയല്ല. ഈ പ്രതിസന്ധിക്ക് ഉത്തരവാദി സർക്കാർ തന്നെയാണ്. അവരുടെ അവകാശവാദങ്ങൾ ഒന്നൊന്നായിട്ട് പൊളിഞ്ഞുകൊണ്ടിരിക്കുന്നു. അതിൽ ദുരഭിമാനം ഉപേക്ഷിച്ച് യാഥാർത്ഥ്യം അംഗീകരിക്കാൻ ഗവൺമെൻറ് തയ്യാറാകണം.
ഈ ശശി തരൂരുമായിട്ട് ബന്ധപ്പെട്ട് ചില സ്ഥാനങ്ങളൊക്കെ ഉണ്ട്. മുഖ്യമന്ത്രി സർവേ അദ്ദേഹം തന്നെ പങ്കുവെക്കുകയും ചെയ്യുന്നുണ്ട്.
നിങ്ങൾ തന്നെ പറഞ്ഞു കഴിഞ്ഞു,
ഓ അതാ.
ഞാൻ കേട്ടില്ല. ഏ ഇല്ലില്ല, അദ്ദേഹം പോസിറ്റീവ് is in Congress.
ഈ ആശയാദർശങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഗ്രൂപ്പുകളുടെ ഗ്രൂപ്പുകൾ ഉണ്ടായിട്ടുള്ളതെന്ന് ചാണ്ടി ഉമ്മൻ ഇതുപോലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഈ ഗ്രൂപ്പ് വീണ്ടും തിരിച്ചു വരുവാണോ?
ഞാനത് കേട്ടില്ല, ഞാനത് കേട്ടില്ല.
ഗ്രൂപ്പുണ്ടോ ഇപ്പോൾ കോൺഗ്രസിൽ? ഗ്രൂപ്പുണ്ടോ ഇപ്പോൾ?
congress ഒരു ജനാധിപത്യ പാർട്ടിയാണ്, മതേതര പാർട്ടിയാണ്, ബഹുജന പാർട്ടിയാണ് ഇന്ത്യൻ നാഷണൽ congress. അതിനെ ശക്തിപ്പെടുത്താൻ എല്ലാവരും സന്നദ്ധരാണ്. congress ദേശീയ തലത്തിലും കേരളത്തിലും പ്രതിപക്ഷത്താണ്. അതിൻ്റെ ഉത്തരവാദിത്തം, സംഘടനാപരമായ ഉത്തരവാദിത്തം, രാഷ്ട്രീയ ദൗത്യം വളരെ വലുതാണ്. ആ ദൗത്യം ഏറ്റെടുത്ത് ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് പോകും.
ഈ എ ഗ്രൂപ്പ്.